തലശ്ശേരി തിരുവങ്ങാട് ആഞ്ജനേയ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ലളിത സഹസ്രനാമാർച്ചന നടന്നു. ബ്രഹ്മശ്രീ ദേവരാജൻ നമ്പി പെരുവോട്ടുമന, രാധാകൃഷ്ണൻ തിരുവങ്ങാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
സമർപ്പയാമി. ഓം ശ്രീ ജഗദംബായേ സമർപ്പയാമി. പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈ യജ്ഞങ്ങളൊക്കെ തന്നെ പങ്കെടുത്തവർക്കും പങ്കെടുത്ത സ്ഥലത്തിലേക്കും.
Trust chairperson Smitha J Mohan, treasurer Anil Thiruvangad, മെമ്പർമാരായ പ്രകാശൻ മേലൂർ, രഞ്ജൻ കായനാടത്ത്, നിഷ മനോഹർ, ശ്രീകാന്ത് കെ, സുഷിൽ രാജ, ഷാബിദ്, സജിത് തിരുവങ്ങാട്, ജയ്മോഹൻ എന്നിവർ നേതൃത്വം നൽകി. അർച്ചനയ്ക്ക് ശേഷം പ്രസാദ വിതരണവും നടന്നു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.